ഹലോ, എന്റേതായ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു നെയ്പ്പത്തിരിയാണ് കേട്ടോ. പല ആൾക്കാരും പല രൂപത്തിലുണ്ടാക്കും, പക്ഷെ ഞാൻ എന്റേതായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പുട്ടുപൊടി ഞാൻ അജ്മിയാണ് എടുത്തത്. ഏത് തരം പുട്ടുപൊടി എടുത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഓൾറെഡി ഞാൻ ഈ പുട്ടുപൊടിയിൽ തന്നെ ഞാൻ നന്നായിട്ട് ഉപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം തന്നെ, നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് കുറച്ചധികം വെള്ളം ഒഴിക്കുക. കാരണം ഇത് നന്നായിട്ട് വെള്ളമൊക്കെ പിടിക്കുന്ന സൈസ് പൊടിയാണല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ എന്റേതായ രീതിയിലാട്ടോ കാണിച്ചു തരുന്നത്. ഞാനത് വല്ലാത്തൊരു വലിയ കുക്കിംഗ് വീഡിയോ ആയിട്ടോ റെസിപ്പി ആയിട്ടോ ഒന്നല്ല. അപ്പം അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ല തെളിച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു അരമുറി തേങ്ങയും നല്ല ജീരകവും പിന്നെ ചുവന്നുള്ളിയും. നല്ല ജീരകമൊക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ടോ, ഒരു കാ സ്പൂണോ അങ്ങനെ മതി. അങ്ങനെ അതെടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. നന്നായിട്ട് അരിയൊന്നും വേണ്ട, നമ്മളെ കറിക്കൊക്കെ അരിയുന്ന പോലെ ഒന്നും അരിയൊന്നും വേണ്ട. ഇതുപോലെ ചമ്മന്തിക്കൊക്കെ അരിക്കുന്ന പോലെ അങ്ങനെ ഒന്ന് അടിച്ചെടുത്തിട്ട് നമ്മളിതാ ഇങ്ങനെ ആക്കി വെച്ചപ്പം കണ്ടില്ലേ, വെള്ളമൊക്കെ നന്നായിട്ട് അത് പിടിച്ചെടുത്തിക്കണ് പൊടിയിലേക്ക്. അങ്ങനെ ഇതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് കിളരി എടുക്കാം കേട്ടോ. കിളരി എടുക്കാന്ന് വെച്ചാൽ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് ഇത് ചെയ്തത്. പക്ഷേ ഇത് കൈ കൊണ്ട് തന്നെ നല്ലോണം ഞെരണ്ടി ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ പൊടിയൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ സ്പൂൺ കൊണ്ടാണ് ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലായിടത്തും ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തുറന്ന് കഴിഞ്ഞതിന് ശേഷവും നല്ല തിളച്ച വെള്ളം ഒഴിച്ചതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ കുഴച്ചെടുത്തിട്ട് ഇതുപോലെ നമ്മളെ ചപ്പാത്തീൻ്റെ ഉരുളല്ലേ അതുപോലെ ഉരുളകളാക്കിയെടുക്കാം കേട്ടോ. നല്ല ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ നമുക്ക് വെള്ളത്തിൻ്റെ കുറവോ അങ്ങനെ എന്തെങ്കിലും അല്പം കൂടി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. അങ്ങനെ ഇതങ്ങനെ ആക്കിയിട്ട് പിന്നെ നമുക്ക് എന്താക്കാന്നറിയോ, ഒരു കവറോ വാഴൻ്റെ ഇലയോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് നമ്മളെ കൈ കൊണ്ട് ഉള്ളം കൈ കൊണ്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമ്മുടെ കോലും അങ്ങനെ ഒന്നും എടുക്കണ്ട, പത്തിരിക്കോലും അങ്ങനെ ഒന്നും വേണ്ട. കൈ കൊണ്ട് തന്നെ അല്പം എണ്ണ കയ്യിൽ തൂവിയിട്ട് ഓരോ ഉരുള എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അമർത്തിയാൽ മതി. അമർത്തി അമർത്തി നമുക്ക് ചെറിയ ചെറിയ ഉരുള, വട്ടമൊന്നും അധികം വേണ്ട, ഒരു പൂരി വലുപ്പത്തിലൊക്കെ നമുക്കങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം റൗണ്ട് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അടുപ്പ് വെച്ചിട്ട് അമർത്തി വെക്കുക, അങ്ങനെ അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെ കേട്ടോ. അല്ലാതെ ഇതാ ഇതിങ്ങനെ തന്നെ കിട്ടും ഓരോന്നും. അപ്പോൾ നല്ല ടേസ്റ്റാവുന്നു, മുറുക്കിയൊന്നും വേണ്ട. ഇതുപോലെ ഓരോന്നൊക്കെ ആക്കി വെച്ചിട്ട് പിന്നെ നല്ല തിളച്ച എണ്ണയിലോട്ട് ഇതിട്ടിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് മറിച്ചിടൊന്നും വേണ്ട. ഇതൊന്ന് നന്നായിട്ട് പൊന്തി വരും കേട്ടോ. ഈ തിള തെളിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് തൊട പിടിക്കുകയൊന്നും ചെയ്യണ്ട. ഇത് നന്നായിട്ട് പൊന്തി വരും. ഇതുപോലെ പൊന്തി വന്നിട്ട് ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. വേറെ 2-3 പ്രാവശ്യമൊന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് കഴിയുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം എണ്ണ ഒന്നും പിടിച്ചിട്ടില്ല. എണ്ണ പിടിക്കൂല എന്നുള്ളത് 100% ഉറപ്പാണ്. നമ്മളിതിലുള്ള എത്ര മാവിന് ചുട്ടിട്ടും ഞാൻ ആ എണ്ണയിൽ മാത്രമാണ് ഇതെല്ലാം ചുട്ടെടുത്തത്. അപ്പം നല്ല ടേസ്റ്റുമാണ്. കറിയൊന്നും ഇല്ലാതെ നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.